ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകാനുണ്ട്. നമ്മുടെ ഫേസിലേക്ക് നോക്കിയപ്പോൾ ആകപ്പാടെ ടാനായിട്ട് ഫേസിന് ഒരു തിളക്കമില്ലാതെ മൊത്തത്തിൽ ചത്തിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയിടാം. ഇൻസ്റ്റൻ്റായിട്ടൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ എല്ലാ വീടുകളിലുള്ളതാണ് ഗോതമ്പ് പൊടി. അപ്പോൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. നമ്മുടെ ഫേസിലുള്ള എണ്ണമയവും കരുവാളിപ്പും ഒക്കെ മാറ്റി നമ്മുടെ ഫേസിനെ ഗ്ലോ ആക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. 2 സ്പൂൺ അളവിലാണ് ഗോതമ്പ് പൊടി എടുക്കുന്നത്. എല്ലാ വീടുകളിലും ഇത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് 1 സ്പൂൺ അളവിൽ തേനാണ്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടുന്നതിനും അതുപോലെ തന്നെ നിറം നൽകുന്നതിനും ഒക്കെ തേന് നല്ലോണം സഹായിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ്. ഇത് മിക്സ് ചെയ്യാൻ അളവിൽ റോസ് വാട്ടർ കൂടി ചേർക്കുക. നമ്മുടെ ഫേസിലുള്ള എണ്ണമയം നീക്കുന്നതിനും പാടുകളും കറുപ്പും എല്ലാം അകറ്റുന്നതിന് ഗോതമ്പ് പൊടി വളരെയധികം ഫലപ്രദമാണ്. അതുപോലെ നമ്മുടെ ഫേസിൽ ടാനിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റുന്നു. ഗോതമ്പ് പൊടിയിൽ ധാരാളമായിട്ട് വിറ്റാമിനുകളും പോഷകങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ ഫേസിനെ ഒന്ന് ക്ലെൻസ് ചെയ്യുകയും ഡെഡ് സ്കിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ആക്കി ഫേസിനെ നല്ലോണം ഒന്ന് ഗ്ലോ ആക്കുകയും ചെയ്യുന്നു. ഇതിപ്പം ഞാൻ നല്ലോണം മിക്സ് ചെയ്തു. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഫേസ് പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് മസാജ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്ന സമയത്ത് ഗോതമ്പ് പൊടി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത തേനോ അല്ലെങ്കിൽ റോസ് വാട്ടറോ നമ്മുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പകരം കുക്കുംബർ ജ്യൂസോ അല്ലാന്നുണ്ടെങ്കിൽ പാലോ തൈരോ നമ്മുടെ കയ്യിൽ അപ്പോൾ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് വെച്ചേക്കാം. ഒരുപാട് സമയം ഉണങ്ങാനൊന്നും വെച്ചേക്കണ്ട. കുറച്ച് സമയം വെച്ചതിന് ശേഷം സർക്കുലർ മോഷനിൽ ഒരുപാട് അമർത്തി മസാജ് ചെയ്യേണ്ട. നമ്മുടെ ഫേസിൽ ആ ഒരു രക്തയോട്ടം വർദ്ധിക്കാനും നമ്മുടെ ഫേസ് നല്ലോണം ഒന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഫേസിലുള്ള ഡേർട്ടിനെ എല്ലാം റിമൂവ് ചെയ്ത് ഇത് നല്ലോണം ഒന്ന് ക്ലെൻസ് ചെയ്യും. ഡെഡ് സ്കിൻസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പാവും. ഇപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മസാജ് ചെയ്യുന്നത്. ഇനി ഇത് മസാജ് ചെയ്യാൻ പോവുകയാണ്. സർക്കുലർ മോഷനിൽ ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്യുകയാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ സൈഡ് എഫക്റ്റ് ഉള്ള യാതൊരു കാര്യങ്ങളും നമ്മൾ ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ ചേർത്ത തേനോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലും നിങ്ങൾക്ക് അലർജിക്ക് ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മുടെ ഓപ്ഷൻ അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്യുകയാണ്. നമ്മുടെ ഫേസിൽ വന്നിട്ടുള്ള കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. മുഖക്കുരുവിൻ്റെ കറുത്ത പാടും എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് വാഷ് ചെയ്യാം.
ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസ് ഇങ്ങനെയാണുള്ളത്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു ഫേസ് പാക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Love you all. Thank you. Bye.